നിങ്ങൾ സാംസങ് മൊബൈലാണോ ഉപയോഗിക്കുന്നത് എങ്കിൽ കിടിലൻ ഫീച്ചറുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അതായത് സാംസങ് മൊബൈലിൻ്റെ ബാക്ക് ഭാഗത്ത് ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാൻ സാധിക്കും. അങ്ങനെ double tap, triple tap back ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പലതും ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ഫീച്ചറാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിട്ട് അഭിപ്രായം അറിയിക്കുക. ഇതെങ്ങനെയാണ് നമുക്ക് സാംസങ് മൊബൈലിൽ സെറ്റ് ചെയ്യുക എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കാദ്യം മൊബൈലിലുള്ള ഗാലക്സി സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ സെർച്ച് ബാറിൽ ഞാൻ കാണിക്കുന്ന പോലെ ടൈപ്പ് ചെയ്യുക, ഗുഡ് ലോക്ക് എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കും. ഇത് എനബിൾ അല്ലെങ്കിൽ എനബിൾ ചെയ്ത് കൊടുക്കുക, ഇൻസ്റ്റാൾ അല്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്താൽ താഴെ നിങ്ങൾക്ക് ഓപ്പൺ എന്ന് കാണാൻ സാധിക്കും. അവിടെ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇത് ഓപ്പണായി വന്നു കഴിഞ്ഞാൽ ഇവിടെ താഴെ ലൈഫ് അപ്പ് എന്ന് കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ഡൗൺ, സ്ക്രോൾ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് രജിസ്റ്റർ എന്നൊരു ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കും. അത് നിങ്ങളൊന്ന് ഡൗൺലോഡ് ചെയ്യുക. നെറ്റ്വർക്കിൻ്റെ സ്പീഡ് അനുസരിച്ച് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ഡൗൺലോഡ് ആയി വന്നു കഴിഞ്ഞാൽ ഏറ്റവും മുകളിലേക്ക് പോവുക. ആ ആപ്ലിക്കേഷൻ ഇവിടെ വന്നിട്ടുണ്ടാവും. ജസ്റ്റ് നിങ്ങളതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഇത് ഓപ്പണായി വരുന്നവരെ. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടിന്യൂ കാണാം. കണ്ടിന്യൂ നിങ്ങൾ കൊടുക്കുക. അതിനുശേഷം പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസുകൾ കാണാൻ സാധിക്കും. ഇതിൽ ബാക്ക് ടാപ്പ് ആക്ഷൻ എന്ന ഈ ഒരു ഭാഗം തിരഞ്ഞെടുക്കുക. ഇവിടെ ഏറ്റവും മുകളിൽ ഓഫ് ആണെങ്കിൽ ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഡബിൾ ടാപ്പ്, അതുപോലെ തന്നെ ട്രിപ്പിൾ ടാപ്പ്. ഇതിൽ നിങ്ങൾക്ക് പലതും സെറ്റ് ചെയ്യാൻ സാധിക്കും. ഞാൻ ഡബിൾ ടാപ്പ് ഓപ്പൺ ചെയ്യാണ്. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും എന്ത് വേണമെങ്കിലും ഇവിടെ സെറ്റ് ചെയ്യാം. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇവിടെ ടേക്ക് ആൻഡ് ഷെയർ സ്ക്രീൻഷോട്ട് എന്ന ഈ ഒരു ഭാഗമാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, ഞാനത് സെലക്ട് ചെയ്തു. ഓക്കെ, ഡബിൾ ടാപ്പ് ഇപ്പോൾ സെലക്റ്റഡ് ആയിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ട്രിപ്പിൾ ടാപ്പ് സെലക്ട് ചെയ്യാണ്. ഇവിടെയും ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. ഞാനിവിടെ ഏറ്റവും താഴെ കാണുന്ന ഓപ്പൺ ആപ്പ് എന്ന ഭാഗമാണ് സെലക്ട് ചെയ്യുന്നത്. സെലക്ട് ചെയ്താൽ നമ്മുടെ മൊബൈലിലുള്ള എല്ലാ ആപ്ലിക്കേഷൻസുകളും ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ നിന്നും നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്യാം. ഞാൻ വാട്സപ്പാണ് ഇവിടെ സെലക്ട് ചെയ്യുന്നത്. ഇപ്പോൾ ട്രിപ്പിൾ ടാപ്പും ഡബിൾ ടാപ്പും ഇവിടെ സെലക്റ്റഡ് ആയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നിട്ട് ഇത് വർക്കാവുന്നുണ്ടോ എന്ന് നോക്കണമല്ലോ. ഞാനിപ്പോൾ ബാക്ക് ഭാഗത്ത് ഈ ക്യാമറയുടെ ഈ ഒരു ബാക്ക് ഭാഗത്ത് ഈ സെൻട്രലായിട്ടാണ് നിങ്ങൾ ടച്ച് ചെയ്യേണ്ടത്, ഡബിൾ ടാപ്പ് ചെയ്യേണ്ടത്. സാധാരണ നമ്മളിങ്ങനെ ഫോൺ പിടിച്ചു കഴിഞ്ഞാൽ ഡബിൾ ടാപ്പ് ഇങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഡബിൾ ടാപ്പ് ചെയ്യാണ്. ഇപ്പോൾ സ്ക്രീൻഷോട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ട്രിപ്പിൾ ടാപ്പ് ചെയ്ത് നോക്കാം.
ആഹാ, വളരെ കൃത്യമായിട്ട് വാട്സാപ്പും ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഒന്നുകൂടി നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? ദാ ഇവിടെ ഡബിൾ ടാപ്പ് ചെയ്യാണ്, സ്ക്രീൻഷോട്ട് ആയിട്ടുണ്ട്. അടിപൊളിയല്ലേ? ഇനി ഞാൻ ബാക്ക് വന്നിട്ട് വീണ്ടും ട്രിപ്പിൾ ടാപ്പ് ചെയ്യാണ്. ദാ ഇപ്പം വാട്സാപ്പും ഓപ്പൺ ആയിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ എന്താണ് സെലക്ട് ചെയ്യുന്നത് അത് ഡബിൾ ടാപ്പിലൂടെയും ട്രിപ്പിൾ ടാപ്പിലൂടെയും ബാക്ക് ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പലതും നിങ്ങൾക്ക് സാംസങ് മൊബൈലിൽ ഓപ്പൺ ആക്കാൻ സാധിക്കും. പല ആളുകൾക്കും അറിയുന്ന സംഭവം തന്നെയാണ്, എന്നാലും അറിയാത്ത ഒരുപാട് ആളുകളുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കാൻ മറക്കരുത്. അടിപൊളി ഫീച്ചറല്ലേ? നിങ്ങൾക്ക് ഈ ഫീച്ചർ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.